ജീവിതത്തിലെ അപ്പന്മാരെ കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും കാണുന്നത് നമ്മളുടെയൊക്കെ അമ്മമാർ കരയുകയാണ്. അമ്മമാർ കരയുന്നതുമാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ളത്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ചങ്ക് പൊട്ടുന്ന വേദന വന്നാലും ചങ്ക് നിറച്ചും കണ്ണീര് നിറഞ്ഞാലും പല അപ്പന്മാരും ആരും കാണാതെ കരയാതെ അത് ഒതുക്കി പിടിക്കുക ചെയ്യുന്നത്. പലപ്പോഴും ജീവിതത്തിലെ പല സങ്കടങ്ങളും വിഷമങ്ങളും ഉള്ളിലൊതുക്കി മറ്റുള്ളവരുടെ മുന്നിൽ ചിരിക്കുന്ന വ്യക്തിയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും അപ്പന്മാർ. പലപ്പോഴും ചിരിക്കുന്ന വ്യക്തികൾക്കെല്ലാം നമ്മൾ ഓർക്കും അവർക്ക് സങ്കടങ്ങൾ ഇല്ല എന്ന്. എന്നാൽ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ടാണ് പലപ്പോഴും അനേകരും ചിരിക്കാറുള്ളത്. ഒരിക്കൽ ലോകത്തെ മുഴുവൻ കുടുകുടാ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ചാർലി ചാപ്ലിൻ. അദ്ദേഹം ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി, പെരുമഴ പെയ്യാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക, ആരും കാണാതെ കരയാൻ വേണ്ടിയെന്ന്. സ്നേഹമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും അപ്പന്മാർ കൊണ്ട വെയിലാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് അനുഭവിക്കുന്ന തണൽ. നമ്മുടെ മാതാപിതാക്കളെ പലപ്പോഴും ചൂടും വെയിലും സഹനങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും ഒക്കെ കടന്നു പോകുമ്പോൾ അതിൻ്റെയൊക്കെ തണൽ അനുഭവിക്കുന്നത് മക്കളാണ്. ഓരോ ദിവസവും ഓരോ പിതാവും ചങ്ക് പൊട്ടാറുണ്ട്. മക്കൾക്ക് ഫീസ് കൊടുക്കണം, മക്കളുടെ മറ്റാവശ്യങ്ങൾ നിറവേറ്റണം, സ്കൂളിലെ കാര്യങ്ങൾ നോക്കണം, ജോലി മേഖലയിൽ പോകുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നോക്കണം. ഈവൺ വിവാഹം കഴിച്ച് അയച്ചാൽ പോലും ആ മക്കളുടെ ഓരോ വരവും ഓരോ നീക്കങ്ങളും ഓർത്ത് ഓരോ പിതാവിൻ്റെയും ചങ്ക് പൊട്ടാറുണ്ട്. നമ്മൾ ഫീസ് ചോദിക്കുമ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങളും മാതാപിതാക്കളോട് ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അപ്പന്മാരോട് നമ്മൾ പറയുമ്പോൾ അതെങ്ങനെയാണ് അത് കൊണ്ടുവരുന്നതെന്ന് പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. നമ്മൾ ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വശമില്ലെങ്കിലും അതിനുള്ള വഴികൾ പല സ്ഥലങ്ങളിൽ നിന്ന് തപ്പി പിടിച്ച് നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു തരിക. പലപ്പോഴും അവരുടെ ചങ്ക് പൊട്ടുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ കാണാതെ മാറി നിന്ന് പലപ്പോഴും കരയുന്ന വ്യക്തിയാണ് നമ്മുടെ ഓരോരുത്തരുടെയും അപ്പന്മാർ. അതുകൊണ്ട് ഒരിക്കലും അവരെ ചവിട്ടി പുറത്താക്കാനുള്ളവരല്ല, മാതാപിതാക്കളെ തള്ളിക്കളയാനുള്ളവരല്ല. ചെറുപ്പകാലത്ത് കൈപിടിച്ച് നടക്കാൻ മക്കൾക്ക് മാതാപിതാക്കൾ വേണ്ടേ? ഇതുപോലെ പ്രായമാകുമ്പോൾ കൈപിടിച്ച് നടക്കുവാൻ മക്കളെ അവർക്ക് ആവശ്യമാണ്. ചവിട്ടി പുറത്താക്കാനും തള്ളിക്കളയാനും വാശി പിടിക്കാനും വീതം വെക്കാനും അവൻ നോക്കട്ടെ ഇവൻ നോക്കട്ടെ ഇത്രയും കാലം ഞാൻ നോക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാനുള്ളതല്ല നമ്മളുടെ മാതാപിതാക്കൾ. ഓരോ വ്യക്തികളും വാശി പിടിക്കണം, എനിക്ക് വേണം എൻ്റെ അപ്പനെ അമ്മയെ, ഞാൻ നോക്കിക്കോളാം എൻ്റെ അപ്പനെ അമ്മയെ. നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് നമ്മുടെ മാതാപിതാക്കളെ അന്വേഷിക്കുക, ചേർത്ത് പിടിക്കുക, നോക്കുക എന്ന്. സ്നേഹമുള്ളവരെ, അപ്പൻ കരയുന്നത് നിങ്ങൾ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ നിങ്ങളുടെ അപ്പൻ കരയുന്നുണ്ട്. അത് മറക്കാതിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.